ചിയ സീഡ്സിനെ കുറിച്ച് അറിയാത്തവരായിട്ട് ആരുമില്ല. നമ്മളിന്ന് സംസാരിക്കുന്ന ചിയ സീഡ്സിനെ കുറിച്ചാണ്. ശരിക്കും ചിയ സീഡ്സും ഫ്ലാക്സ് സീഡും തമ്മിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. കാരണം രൂപസാദൃശ്യമുണ്ട്. കണ്ടോ, വളരെ ക്ലോസ് ആയിട്ട് നോക്കുന്ന സമയത്ത് നമുക്ക് ചിയ സീഡ്സ് തിരിച്ചറിയാനായിട്ട് കഴിയും. കാരണം നാരുകളായാലും പ്രോട്ടീനായാലും വൈറ്റമിൻസും ഇതിൻ്റെ അകത്ത് നല്ലോണം അടങ്ങിയിട്ടുണ്ട്. പിന്നെ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ഉണ്ട്, വൈറ്റമിൻസ് ഉണ്ട്, കാൽഷ്യം ഉണ്ട്, അങ്ങനെ ധാരാളം സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കണം. എത്ര അളവിൽ കൂടുതൽ കഴിക്കാൻ പാടില്ല എന്നുള്ളതൊക്കെ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. ഇപ്പം നമ്മൾ തടി കുറയ്ക്കാനൊക്കെ പല ആളുകളും ഈ തരത്തിലുള്ള ചിയ സീഡ്സ് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ നമ്മൾ അമിതമായി കഴിച്ചു കഴിഞ്ഞാൽ ഇത് ഓപ്പോസിറ്റ് ആയിരിക്കും വരുന്നത്, തടി കൂടും. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു മിതമായി മാത്രമേ ഇത് കഴിക്കാവൂ. പിന്നെ ഇതിൻ്റെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇത് ശരിക്കും തെക്കേ അമേരിക്കനിലാണ് ആദ്യമായിട്ട് ഇത് ഉപയോഗിച്ച് തുടങ്ങിയത്. അതിനുശേഷം കുറേ വർഷങ്ങൾക്ക് ശേഷം എന്ത് സംഭവിച്ചു? അരി വന്നു, ഗോതമ്പ് വന്നു, മൈദ വന്നു. ഇപ്പോൾ സമയത്ത് നമ്മുടെ ആഹാരത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് ഇത് ഒഴിവാകുകയും ഇപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ അറിഞ്ഞ് പല ആളുകളും ഇത് യൂസ് ചെയ്ത് തുടങ്ങുന്നുണ്ട്. ഇതിനകത്ത് ഗ്ലൂട്ടൺ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്ലൂട്ടൺ അലർജി ഉള്ളവർക്കൊക്കെ ഇത് ഉപയോഗിക്കാം എന്നുള്ളത് വളരെ വലിയ അഡ്വാൻറ്റേജാണ്. ഒത്തിരി ഗുണങ്ങളുള്ളത് കൊണ്ട് സ്ഥിരമായിട്ട് കുട്ടികൾക്കും അതുപോലെ മുതിർന്നവർക്കും കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഒരു 2 ഗ്ലാസ് വെള്ളം എടുത്തതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ ചിയ സീഡ്സ് കലക്കി വയ്ക്കുക. കുറച്ചു നേരം കഴിയുമ്പോൾ അതൊരു ഇച്ചിരി വീർത്തു വരും. ഈ വീർത്തു വരുന്നത് കുടിച്ചു കഴിഞ്ഞാൽ, ശരിക്കും ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള ഗുണങ്ങളുണ്ട്. അതായത് നമ്മുടെ മലബന്ധം പൂർണ്ണമായിട്ടും മാറും. പല ആളുകളുടെയും പ്രശ്നമാണ് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഇതിന് ഗുളിക കഴിച്ചാൽ മാത്രം മലം പോകുന്ന ആൾക്കാരുണ്ട്. വയറ് ക്ലീൻ ആവാത്ത പല ആളുകളുണ്ട്. അതിനുള്ള ബെസ്റ്റ് കാര്യമാണ് ഇങ്ങനെ 2 ഗ്ലാസ് വെള്ളത്തിൽ ഇതുപോലെ 2 ടേബിൾ സ്പൂൺ കലക്കി വെക്കുക. അതിനുശേഷം കുറച്ച് നേരം കുടിക്കുക എന്നുള്ളത്. ഇത് കൂടാതെ ഇങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ ഹാർട്ടിന് നല്ലതാണ്. കാരണം ഈ ഫൈബർ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് ഹാർട്ടിന് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ബോണിന് നല്ലതാണ്. നമ്മുടെ കാൽഷ്യം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് എല്ലിന് നല്ലതാണ്. പിന്നെ ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കും. പിന്നെ തടി കുറയ്ക്കാൻ മിതമായ അളവിലാണെങ്കിൽ തടി കുറയ്ക്കാം. ഒരു ടേബിൾ സ്പൂണും 1.5 ടേബിൾ സ്പൂണൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ തടി കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പിന്നെ ശരീരത്തിലുള്ള ഇൻഫ്ലമേഷൻ, സന്ധിവേദന കുറയ്ക്കാൻ വേണ്ടി ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ മസിൽസിന് നല്ലതാണ്. കാരണം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് നല്ലോണം പ്രോട്ടീൻ ഉള്ളതുകൊണ്ട് നമുക്ക് മസിൽസിന് നല്ലതാണ്. അതുകൊണ്ട് പ്രായമുള്ള ആളുകൾക്കും കുട്ടികൾക്കൊക്കെ കുറച്ച് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ മലബന്ധം ഞാൻ പറഞ്ഞില്ലേ, കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. സ്കിന്നിനും അതുപോലെ ഹെയറിനും ഒക്കെ നല്ലതാണ്. ഇപ്പോൾ ഇതിൻ്റെ അളവ് നോക്കുവാണെങ്കിൽ ചിയ സീഡ്സ് 2 ടേബിൾ സ്പൂൺ എന്ന് പറയുമ്പോൾ 28 ഗ്രാമാണ്. ഇപ്പോൾ 28 ഗ്രാം കഴിക്കുവാണെങ്കിൽ കാലറി കിട്ടുന്ന ഒരു 130 കാലറി എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് ഇതിനകത്ത് ഫാറ്റ് അടങ്ങിയിട്ടുണ്ട്, ഏകദേശം 8 ഗ്രാമോളം ഫാറ്റ് ഉണ്ട്. കാർബോഹൈഡ്രേറ്റ്സ് ഒരു 13 ഗ്രാമോളം കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ട്. ഇനി ഫൈബർ നോക്കുവാണെങ്കിൽ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, 11 ഗ്രാമോളം ഫൈബർ ഉണ്ട്. അതായത് നമുക്ക് ആവശ്യത്തിനുള്ള 30% ഒരു ദിവസം നമുക്ക് ആവശ്യമുള്ള ഫൈബർ ഇതിൻ്റെ അകത്ത് നിന്ന് കിട്ടുക. നമുക്ക് വേണ്ടത് ഒരു 25 ഗ്രാമൊക്കെയാണ്. നമുക്ക് 25 മുതൽ 30 ഗ്രാമാണ് ഒരു ദിവസം വേണ്ട ഫൈബറിൻ്റെ അളവ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് മലബന്ധം പ്രിവെൻറ്റ് ചെയ്യാനും കൊളസ്ട്രോൾ, പ്രമേഹമൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു നല്ലൊരു സാധനമാണ് ചിയ സീഡ്സ്. രാവിലെ തന്നെ കഴിക്കാനായിട്ട് നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഇത് കൂടാതെ പ്രോട്ടീൻ ഉണ്ട്, 5.5 ഗ്രാം പ്രോട്ടീൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മസിൽ ബിൽഡ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ കാൽഷ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ്, Vitamins, omega 3 fatty acids, iron, ഇതെല്ലാം ഉണ്ട്. കാൽഷ്യം അയണും പറയുവാണെങ്കിൽ നമുക്കൊരു ദിവസം വേണ്ട ഏകദേശം 15% ഒരു ദിവസം വേണ്ട അളവ് നമുക്ക് കാൽഷ്യം അയണും ഇതിൽ നിന്ന് മാത്രം കിട്ടും. ഇനി നമുക്ക് ഫോസ്ഫറസും മഗ്നീഷ്യം ഒക്കെ എടുക്കുവാണെങ്കിൽ ഏകദേശം 15 മുതൽ 20% ഒരു ദിവസം വേണ്ട ഫോസ്ഫറസും മഗ്നീഷ്യം നമുക്ക് ഇതിൽ നിന്ന് മാത്രം കിട്ടുകയാണ്. അപ്പോൾ അത്രമാത്രം ഗുണങ്ങളുണ്ട്. അധികം വിലയില്ല, നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നൊരു സാധനം തന്നെയാണ്. ഇനി അമിതമായി കഴിച്ചാൽ എന്താ പ്രശ്നം? ഇതിനകത്ത് ഫാറ്റുണ്ട്, അതുപോലെ തന്നെ എന്തുണ്ട്, കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ട്. അപ്പോൾ അമിതമായി കഴിച്ചാൽ വെയിറ്റ് കൂടാം. പിന്നെ അതുപോലെ ബ്ലോട്ടിംഗ് സെൻസേഷൻ ഉണ്ടാവും, വയറിൽ സ്തംഭനം ഉണ്ടാവും, ഗ്യാസ് വരാം, ഫ്ലാറ്റുലൻസ് പോലെ ഏമ്പൊക്കെ എപ്പോഴും വരിക, വയർ വീർത്തിരിക്കുന്ന പോലെയൊക്കെ സ്ഥിരമായിട്ട് പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പോൾ അമിതമാകരുത്. നാരുകളാൽ അമിതമാണെന്ന് പറഞ്ഞ് അമിതമായി കഴിച്ചാൽ, നാര് കൂടുതൽ കഴിച്ചാലും പ്രശ്നമാണ്, മനസ്സിലായി? ഇതുപോലെയുള്ള പ്രോബ്ലം വരാം. പിന്നുള്ളത് ഗ്യാസ് പോലെ വരും, ബ്ലോട്ടിംഗ് സെൻസേഷൻ വരാം. പിന്നെയുള്ള ബ്ലഡ് തിന്നിങ് മരുന്ന് കഴിക്കുന്നുണ്ട്. ഇപ്പോൾ ആസ്പിരിൻ, ക്ലോപ്പിഡോഗ്രൽ, വാർഫാറിൻ പോലുള്ള മരുന്നുകൾ ഇതിനോടൊപ്പം കഴിക്കുകയാണെങ്കിൽ ഈ മരുന്നിൻ്റെ ആക്ഷൻ കുറച്ചുകൂടെ പ്രൊലോങ് ആവും. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഇടിച്ച് വീണ് കഴിഞ്ഞാൽ ബ്ലീഡിങ് നിൽക്കില്ല, കൂടുതൽ ബ്ലീഡാവും. അപ്പോൾ അതൊരു പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഡോക്ടറോട് ചോദിച്ച് ആ അളവ് തീരുമാനിച്ചിട്ട് മാത്രമേ മിതമായ അളവിലൊക്കെ കഴിക്കാം, അതിൽ കൂടുതൽ കഴിക്കാതിരിക്കാൻ നോക്കുക. ശരിക്കും ഇത് നൂറ്റാണ്ടുകളായിട്ട് ഉപയോഗിച്ചിരുന്നൊരു സാധനമാണെങ്കിലും ഇതിൻ്റെ ഗുണം അറിയാത്തത് കൊണ്ട് പല ആളുകളും ഇതിനെ ഉപേക്ഷിച്ച് കളഞ്ഞാണ്. ശരിക്കും നല്ല ഗുണമുള്ള ധാരാളം ഈ പറഞ്ഞ കാൽഷ്യം മഗ്നീഷ്യം ഒക്കെ റിച്ച് ആയിട്ടുള്ള സാധനമാണ് ചിയ സീഡ്സ്. നമ്മളൊരു ആഹാരത്തിൽ എങ്ങനെയൊക്കെ ഇത് ഉപയോഗിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു സാലഡിൻ്റെ ടോപ്പിംഗ് ആയിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒരു സ്മൂത്തി ഉണ്ടാക്കിയതിന് ശേഷം സ്മൂത്തിയിലിടാം. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2 ഗ്ലാസ് വെള്ളത്തിൽ 2 ടേബിൾ സ്പൂൺ ഇട്ട് കഴിക്കാം. അതുപോലെ തന്നെ നമുക്ക് ചില എനർജി ബാർസൊക്കെ ഇപ്പോൾ കടകളിൽ അവൈലബിൾ ആണ്, ചിയ സീഡ്സ് അടങ്ങിയിട്ടുള്ള എനർജി ബാർ. അപ്പോൾ അതിനകത്ത് ചിലപ്പോൾ മധുരമോടെ കാണും, കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ കൊടുക്കാം. അപ്പം ഇങ്ങനെയൊക്കെ നമുക്ക് പല രീതിയിലും ആഹാരത്തിലൊക്കെ ആഡ് ചെയ്ത് കുറച്ച് കുറച്ചൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സാധനമാണ് ചിയ സീഡ്സ്. ഇതിൻ്റെ ഇമ്പോർട്ടൻസ് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഇത് നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വേറൊരു ടോപ്പിക്കുമായിട്ട് Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.